G K ക്വിസിലേക്ക് സ്വാഗതം. ലോക രാജ്യങ്ങളിൽ കാർഷിക ഉൽപ്പന്നത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെ? ആപ്പിൾ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ചൈന. നെൽ കൃഷി ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതും ചൈന തന്നെയാണ്. കശുവണ്ടി ഉൽപ്പാദനത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഐവറി കോസ്റ്റ്. ഗോതമ്പ് ഉൽപ്പാദനത്തിൽ ലോകത്തൊന്നാം നമ്പർ രാജ്യം ചൈനയാണ്. റബ്ബർ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനമുള്ള രാജ്യം തായ്ലാൻഡ്. ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്തോനേഷ്യയാണ്. കുരുമുളക് ഏറ്റവും കൂടുതൽ ലോകത്ത് ഉൽപ്പാദിപ്പിക്കുന്നത് വിയറ്റ്നാം. സോയാബീൻ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ബ്രസീൽ. ഏറ്റവും കൂടുതൽ ചോളം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം യു എസ് എ. ഉരുളക്കിഴങ്ങ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന രാജ്യം ചൈനയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ വാഴപ്പഴം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. കരിമ്പ് ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ബ്രസീലാണ്. ഇഞ്ചി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ലോകരാജ്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇന്ത്യയാണ്. പഞ്ചസാര ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം ലോകത്ത് ഇന്ത്യയാണ്. മഞ്ഞൾ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന രാജ്യവും ഇന്ത്യയാണ്. മാങ്ങ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ്. പുകയില ഉൽപ്പാദനത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനം ഉള്ളത് ചൈനയ്ക്കാണ്. Thank you watching my video.